ഹായ്.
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 എത്ര ഡിഗ്രിയാന്നുള്ളത്? എത്ര ഡിഗ്രി ഇന്ന് കുറവാണല്ലേ?
ഇന്ന് ഇന്ന് ഡിഗ്രി കുറവാണ്.
ഇത് കുറച്ച് തണുപ്പ് കുറവുണ്ട്.
കുറച്ച് കാറ്റ് കുറവായതുകൊണ്ട് തണുപ്പ് കുറവുണ്ട്. അങ്ങനെ ഞാനും അച്ചും നമ്മളെ ഷക്കീർ, എൻ്റെ ഫാമിലി മെമ്പർ.
Family member.
ആ നമ്മളെ ഷക്കീറുമായിട്ടുള്ള വീഡിയോ പണ്ടത്തെ ഇഷ്ടം പോലെ ഉണ്ട്. കുറുക്ക വരുന്നത്, ഇത് വരുന്നത്. അന്നേരം ഞാനും ഷക്കീറും അച്ചും കൂടി നമ്മൾ മൂന്നാളും മാത്രമേ ഉള്ളൂ. നമ്മൾ മൂന്നാളും വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഏത് ഫ്യൂരത്ത് ബീച്ചിൽ, Shamal Shamal road exit seventy നയനിൽ ഞാൻ നമ്മൾ രണ്ട് പ്രാവശ്യം ക്യാമ്പ് ചെയ്തത്.
Fuwairit Fuwairit exit seventy nine Shamal റോട്ടിൽ.
ഒന്ന് ദുക്കാൻ ഭാഗത്ത്, ഒന്ന് ഉംസൈദ് ഭാഗത്ത്, പിന്നെ ഇതിപ്പോൾ വേറൊരു ഭാഗത്ത് ഖത്തറിൻ്റെ.
ഇത് പക്ഷേ ഇച്ചിരി ചലഞ്ചാണ്. ഇതിന്റെ മുകളിലേക്ക് വണ്ടി ഈ ഈ വഴിന്റെ ബേക്കിലേക്ക് ഇങ്ങനെ കയറ്റണം വണ്ടി.
ഇത് ഇത് കുറച്ച് ചലഞ്ചാണ് നമ്മൾ കുറച്ച് അല്ലേ. ആ നമ്മൾ മൂന്നാളും ഇങ്ങോട്ട് വന്നിട്ടില്ല. fuwairit beach നല്ല വിശാലമായിട്ടുള്ള വലിയ ബീച്ചാണ്, സംഭവം അടിപൊളിയാണ്.
സംഭവം അടിപൊളിയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും വരാം.
അന്നേരം അതെ അന്നേരം നമ്മൾ ഫാമിലി ആയിട്ട് അങ്ങ് കുറേ ആൾക്കാർ ടെൻ്റ് അടിക്കുന്ന ആ ഭാഗത്ത് പോകുന്നില്ല.
ഖത്തറിലുള്ള ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്യാം.
നമ്മൾ കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ടെൻ്റ് അടിക്കാന്ന് വെച്ചിട്ട് ഇനി നമുക്ക് ഇതാ കണ്ടേ, ഇനി നമുക്ക് വണ്ടി അങ്ങ് കയറ്റണം. അങ്ങ് കയറ്റിയിട്ട് ആ മലേൻ്റെ മുകളിൽ കൊണ്ടുപോകണം. ഇതേപോലത്തെ പാറ പോലത്തെ സ്ഥലമാണ്, അടുത്തേക്ക് കൊണ്ടുപോകണം. ഓക്കെ അല്ലേ?
ഓക്കെ, ത്രില്ലായി ത്രില്ലായി ത്രില്ലായി.
നല്ല ത്രില്ലായി.
കേട്ടാവാ.
അത് നോക്കണ്ട ആരുമില്ല. എനിക്ക് ഇതാണ് കോൺഫിഡന്റ് ഇല്ല.
ഓനല്ലേ റഷീദല്ലേ? ഓന് ഓനൊന്നും കാണാൻ നിക്കൂലല്ലോ. ഇതാ ഓ ഓക്കെ, അടിമുട്ടിയാ.
ആടിയാന്ന് ആടിയാന്ന്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇല്ലോട്ട്, റൈറ്റ് റൈറ്റ്.
അതിലോട്ടാ അതിലോട്ടാ
കേട്ടണ ശരിക്കും കിട്ടാ.
കണ്ടിനി.
ആ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ലെഫ്റ്റ് കയറ്റാ കേറൂല, റൈറ്റ് കയറിക്കോ.
ഇങ്ങ് വാ. ഞാൻ ഇങ്ങോട്ടാ
എന്താ മുട്ടിയാ?
ഇല്ല ഇല്ല, കേറ് കേറ് കേറ്.
എങ്ങോട്ടാ? നേരത്തെ എടാ ഇങ്ങോട്ടല്ലേ?
ആ അങ്ങോട്ടന്നെ വിട്.
നിർത്ത് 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 നിർത്ത്. നിനക്ക് ഇതിൽ കൂടി ഇറക്കാൻ പറ്റുമോ വണ്ടി? ഇതിൽ കൂടി ഏ നീ ആദ്യം സ്ഥലം നോക്കിക്കേ. ഓട്ടോ നോട്ടോ. ആ
എങ്ങോട്ടാ വേണ്ടേ നമ്മള്?
നമുക്ക് റൈറ്റ് റൈറ്റ് റൈറ്റ്.
ആ നമ്മൾ കണ്ട സ്ഥലം ഇവിടെ തന്നെയല്ലേ? അയ്യോ, നമ്മളപ്പോഴേക്ക് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. വണ്ടിയുടെ വണ്ടി ഈടെ സൈഡാക്കാൻ വേണ്ടിക്കാം നമുക്ക്.
കുറച്ച് സൈഡായി
ആ കുറച്ചൊരു
ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തോ.
ഈടെ ടെൻ്റ് അടിക്കാൻ പറ്റിയ സ്ഥലമാണ്.
എവിടെ അടിക്കാതെ?
ടെൻ്റ് വണ്ടി ബാക്കോട്ട് വെക്കാം.
വണ്ടി വേണമെങ്കിൽ ബൈക്കിലേക്ക് വെച്ചിട്ട്
ആ വണ്ടി ബാക്കിലേക്ക് വെക്കാം.
വണ്ടി അവിടെ വെച്ച് കൊടുക്കാം.
അയ്യോ, ഇവിടെ ഒരു വലിയ ഗുഹ മടയുണ്ട് കേട്ടാ. എടാ ഈടെ നല്ല മടയുണ്ട്. എന്താടാ? ആ അവിടെ എന്തോ ഉണ്ട് പോലെ ടച്ച് കണ്ടിട്ട് നോക്കാം നോക്കാം, അവിടെ പോയി നോക്കാം. വീണേക്കല്ലേ, വീണ മുറിയണ കല്ലാണ് എനിക്കറിയാം. ഏ
ഞാൻ ആദ്യം വെച്ചത് മണ്ണാണ്, മണ്ണല്ലേ ഇത്.
സമയത്തിലേടാ?
സമയം
എടാ വണ്ടി ഇവിടെ സൈഡായി കഴിഞ്ഞാണ്ടല്ല നമുക്ക് തീ ഇവിടെ താഴെ നല്ലൊരു ഏരിയ.
ആ ആ പക്ഷേങ്കിൽ ആ ഒരു വൈബില്ലേ ഈടെ കിട്ടും തോന്നില്ല.
ഏത് വഴി
കാരണം ഇത് കുറേ താഴിലിറങ്ങിയില്ലേ, ഇതിനേക്കാട്ടും നല്ല ആടെയാന്നടാ
അത്
മേലെ നല്ലത്.
മുകളിലാ നല്ലത്. മുകളിൽ നിന്നാണ് അതിൻ്റെ രാവിലത്തെ നല്ല ഇത് കിട്ടുക.
രാവിലെ എണീറ്റിട്ട് ആടി ഇരുന്നിട്ട് ഇങ്ങനെ ആ വീഡിയോ
ആ അതെ അതെ അതെ, ഇത് നമുക്ക് വരാം രാവിലെ. ഏ ഇത് അടിപൊളി സ്ഥലമാണ്.
കണ്ടു
ഇത് ഇടിഞ്ഞിട്ടാ കടലേറിയിട്ട്.
ഏതാ കല്ല്? മറ്റേ ഇതാ കല്ലല്ലേ?
അളേ ഒരു നമ്മളെ ഗ്രൂപ്പിലൊരു വീഡിയോ ഇട്ട് കൊടുത്തേരെ. ഇതൊന്ന് ഗ്രൂപ്പിൽ ഒരെണ്ണം ഇട്ട് കൊടുത്തു.
അത് ഇട്ടുകൊടുക്കാം, അത് ഇട്ട് കൊടുക്കാം.
ഇത് ഗ്രാ ഇതില്ലേ മറ്റേ കടലേറിയിട്ട് നീ പറഞ്ഞില്ലേ കേറുന്ന സമയത്ത് ഇടിഞ്ഞിട്ട് ഇടിയുന്ന ഇത് ഇടിഞ്ഞിട്ട് കാര്യം നോക്കണ
ആ
എന്നാലും നമ്മൾ അതിൻ്റെ മുകളിലുള്ള കേട്ടാ, ഇതാക്കിയിട്ട് അതിൻ്റെ മുകളിൽ തന്നെ പോകാം നമുക്ക്.
ഏ മിസ്സായിടോ, ഇത് കാണുള്ളൂ ഇത് സാധനം. എടാ ഇതെന്താ എന്ത് രസമുണ്ടാ.
അപ്പം നമ്മൾ ഏകദേശം കയറ്റി ഇതിൻ്റെ മുകളിലെത്തിച്ച് ഇതിൻ്റെ അപ്പുറം ഇനി പോകാൻ കഴിയില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് കയറ്റുന്നില്ല. ഏ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഇത് കേട്ടാ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പുഴയിലാണ് പോയിട്ട് അടിക്കല്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പാറക്കെട്ടിൻ്റെ മുകളിൽ അടിച്ച്, അതൊരു എക്സ്പീരിയൻസാണ്.
പാറ പാ പാറല്ല ശരിക്കും പറഞ്ഞാൽ മണ്ണ് തന്നെയാണ്.
ആ
നമ്മ ഇതില് ഇതാവുമ്പോ കുത്തുമ്പോ എളിങ്ങി ഇളകി പോകുന്നുണ്ട്.
അതെ അതെ അതെ. ഇനി നമ്മുടെ സാധനങ്ങൾ മൊത്തം ഉണ്ട് കേട്ടോ, എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പരമാവധി പറ്റുന്നതെല്ലാം എടുത്തിട്ടുണ്ട്. കാരണം മൂന്നാളായാലും ഒന്നും കുറയാൻ പാടില്ല. അതുകൊണ്ട് ഇതാ നമ്മളെ കരിയും സാധനങ്ങൾ ഇവിടെ ഉണ്ട് വെച്ചിട്ട് നമ്മൾ ഇന്ന് ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടല്ല ചിക്കൻ, നമ്മളെ ചിക്കൻ നമ്മൾ വാങ്ങിച്ച
ചിക്കനാടി ഉണ്ട്, നല്ല സാധനം.
നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ടെൻ്റ് അടിക്കുമ്പോൾ നമ്മൾ ചിക്കൻ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ച സാധനങ്ങളായിരുന്നു. ഇപ്രാവശ്യം ഓൾറെഡി ഫ്രൈ ആക്കി വെച്ച സാധനം, ഫ്രൈ ആക്കിയതല്ല, ഏതിലിട്ട് വെച്ചത്, മസാലയിലിട്ട് വെച്ച സാധനം.
അല്ല, ഇതില് മസാല ഇട്ട് വെച്ചത്
മസാല ഇട്ട് വെച്ചത് നമ്മൾക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതാണ് വാങ്ങിച്ചത്. അതിന് കുറച്ച് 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 പൈസ കൂടുതലാണ്, പക്ഷേ അത് നല്ല മസാല പിടിച്ച സാധനമായിരിക്കും.
നമ്മ ജസ്റ്റ് എടുത്ത്
അതിങ്ങെടുത്തോ, അത് പുറത്ത് വെക്കാമല്ലോ, അതിൻ്റെ അടിയിലെ സാധനങ്ങളിലുള്ള എല്ലാം ഈ പാറിൻ്റെ മുകളിൽ കൊണ്ടുവച്ചോ. ഓക്കെ,
അത് ഈ മറ്റേ സാധനം ഇട്ടു.
അതെല്ലാം പാറിൻ്റെ മുകളിൽ കൊണ്ടേക്കാം വെച്ചോ. അതാ പൊട്ടിക്കല, അതിൻ്റെ ഗ്ലാസ്സെല്ലാം ഉണ്ട്, ഇതെല്ലാം ഉണ്ട്.
അതുകൊണ്ട് തന്നെ മതി.
ഇടോക്ക് നമ്മളെ ഇട വെക്കടാ, അങ്ങോട്ട് പോകണ്ട. അത് അത് ഇവിടെ നമുക്ക് ആവശ്യമുള്ളത്, ആടെ ആവശ്യമുള്ളത്.
ആ താഴെ ഇടിയാ
ആ നമ്മളെ ടെൻ്റ് അടിക്കുന്നത് ഇവിടെ ഈ സൈഡിൽ വെച്ചാൽ മതി, ഈ വെള്ളത്തിലെടുത്ത് വെച്ചാൽ മതി.
കുക്കിംഗ്
അപ്പോൾ നമ്മളെ കുക്കിങ്ങിൻ്റെ സാധനം മൊത്തം ഇതിൻ്റെ ഉണ്ട് കേട്ടോ, ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഉണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്.
നീ മറ്റേ ഗ്യാസ് എടുത്തായിരുന്നു റഷി രണ്ടെണ്ണം.
ഞാൻ മാത്രം പല്ലേക്കുന്ന ആളായുള്ളതുകൊണ്ട് ഞാൻ മാത്രം പ്രശ്നം പറിച്ചു ചെയ്തു.
പേസ്റ്റ് എടുത്തിട്ടില്ല മതി.
അത് മൗത്ത് ഫ്രഷ്നെസ്.
ആ അതന്നെ. അല്ലടാ ഗ്യാസ് എടുത്തിട്ടില്ലേ?
എന്ത് ഗ്ലാസ് എടുത്തിനാ?
ഗ്യാസ്
ഗ്യാസ് ഗ്യാസ്
ഗ്യാസ് എടുത്തിന് അതിൻ്റെ. കാലെന്തായി?
കല്ലൂത്തി
കാലെന്തായി?
കുത്തിയിട്ടുണ്ടോ?
കാല് മറിഞ്ഞതാ?
ആ Yes baby.
പടം മറിഞ്ഞതാ? നോക്കണ്ടേ എടാ സെക്കീറ, ഇവിടെ കല്ലിന്റെ മൂർച്ചയുള്ള കല്ലാണേ.
ആ ഭയങ്കര ഇതാണ്.
ഓക്കെ,
അത് കളിച്ചപ്പോ പണി കിട്ടിയ സാധനമാണ്
പാലല്ലാതെ ഇത്
ഏ അത് സെറ്റാവും.
മോനെ. ഇപ്പഴും
അത് ഷക്കീർ നല്ല ആയുർവേദിക് പിടിക്കുന്ന ആളാ.
ലാസ്റ്റ് പിടിച്ചു പിടിച്ചെന്റെ കാല് വളക്കാണ്ടിരുന്നാ മതി.
ആരും നടക്കണ്ടേ ചെക്കന്, ഇല്ലാണ്ടാക്കണോ അവനിക്ക്?
എടാ അതിൻ്റെ തൊപ്പിയെല്ലാം താലിട്ടിട്ടോ നീ.
ഇവിടെ ഗ്ലാസ് കിട്ടിയതുണ്ടാ?
ഗ്ലാസ്സാ നീ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലാം ഉണ്ടാവും. ആ നമ്മളറിയാത്ത സ്ഥലമാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് നടന്നോ.
നീയല്ലാ ഇവിടെ ജിന്നി എടുത്തുണ്ട്.
ജിന്ന് ഇടിയല്ല, ജിന്ന് നമ്മൾ വരത്തിക്കും വിളിച്ചിട്ട്. ജിന്ന് ജിന്ന് നമ്മളെപ്പോലുള്ള ഒരാൾ ജിന്നാന്ന്, അത് പിന്നെ വരുത്തിക്കാനൊന്നുമില്ല.
ഞാൻ എടാ റഷി, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ കാര്യം പറഞ്ഞ നിങ്ങളപ്പം നിങ്ങൾ മൈൻഡ് ആക്കിയില്ലല്ലോ.
ഏ ഞാൻ വാങ്ങിച്ച പുതിയ പാത്രം. ഏ എന്ത്?
നമ്മ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ഇത് ബാത്റൂമിൽ പോയായിരുന്നു.
ആ
നമ്മ ടെന്റ് കെട്ടിയേക്കണേക്കാട്ടി ഭയങ്കര ദൂരത്താണ് ബാത്റൂം ഉള്ളത്.
അതെ അതെ,
ചന്ദ്രൻ ആ അങ്ങനെയുള്ളത്, വേറെ വെളിച്ചം അവിടെ ഇല്ല.
ആ അതെ, ഇല്ല,
വെളിച്ചമുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ നിൽക്കണോടത്താണ് ഉള്ളത്.
ആ
നിങ്ങ എന്നെ നോക്കണത് അവിടെ, പക്ഷെ ഞാൻ അവിടെ നിന്ന് നിങ്ങ നോക്കണോടത്ത് നിന്ന് ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ നടന്നു വരുന്നിടത്ത് നിന്നൊക്കെ എത്തൂല.
ആ ആ ആ
ഞാൻ ബാത്റൂം യൂസ് ചെയ്തിട്ട് ഇവിടെ കടലിന്റെ ഇത് ഇവിടെ ഇത് ഞാൻ ഇങ്ങനെ നടന്നു വന്നത്.
ആ ആ ആ
നടന്നു വന്ന ടൈമിലുണ്ട് എൻ്റെ ലെഫ്റ്റ് സൈഡിലുണ്ട് വലിയ നിഴല്. ചിലപ്പോൾ എൻ്റെ തന്നെ ആയിരിക്കും, എനിക്കറിയാൻ പാടില്ലെന്നു.
ആ
പുറകിലെന്തൊരു വേറെ ഒരാൾ നടക്കുന്ന ശബ്ദം കേട്ട് അപ്പം തന്നെ തിരിഞ്ഞു നോക്കുകയും ചെയ്ത് തിരിഞ്ഞു നോക്കിയിട്ട് പിന്നെ ഇവിടെയുള്ള ചെടിയാണ്, ചെറിയ ചെറിയ ചെടികൾ.
ആ ആ
ഏഹ് നടക്കുമ്പോ മണ്ണിലേക്കാണ് കാല് താഴ്ന്നു പോണത്.
ആ
എനിക്കെന്തോ ഒരു എന്തോ ഒരു ഫീല് അവിടെ നിന്ന് മാറ്റി ഇപ്പുറത്ത് കൂടി അങ്ങോട്ട് പോയി. അപ്പൊ പറഞ്ഞപ്പോ പറഞ്ഞ നിന്നെ നോക്കിയപ്പോ ടോർച്ച് അടിച്ചാണ്.
ആയി.
എടാ അവരവിടെ നിക്കണ്, ഞാൻ വല്ലയിടത്തും നിക്കണ്, നല്ല ദൂരമുണ്ട് ഞങ്ങ തമ്മില്.
ആ
അവന്മാരടിക്കണ ഈ ടോർച്ച് ചെയ്ത് മറ്റേ ആ അഞ്ചു റുപ്യ കിട്ടണ ടോർച്ച്.
ആ സ്ട്രൈറ്റ് ആ ചെറിയ ഒറ്റ ഇതുണ്ട്.
ആ
ആ ഒന്നും ഒരാ ഇനി ജിന്നാണെങ്കിലും പണ്ട് എന്താണെങ്കിലും കുഴപ്പമില്ല.
പക്ഷെ നീ എന്തിനാ എത്ര ദൂരെ പോയി നീ?
ബാത്റൂം അവിടെ കിട്ടി. അത് ഏതോ.
വാ, നീ ടെന്റിന്റെ പരിപാടി നോക്ക്.
ടെന്റിൻ്റെ ഇവിടെ നോക്കാം.
ഇതെവിടെ ഇതെവിടെ സംഭവം കേട്ടോ?
ആ വെള്ളം ഇങ്ങ് എടുത്തോടാ പുറത്തേക്ക്.
ഇതല്ലേ മോളെ? അങ്ങനെ നമ്മൾ റഷീദ് ടെന്റ് ഇതാ.
ടെന്റ് ഓൾറെഡി കെട്ടി.
ആ ടെന്റ് കിട.
ടെന്റ് സിമ്പിൾ ടെന്റാ ഇത്, വലിയ റിസ്ക് ഇല്ല. വേഗം അങ്ങ് നീർത്തിയേ വേണ്ടു, കൊട പോലെ. ഇനി ടെന്റിന്റെ ഉള്ളിലിടുന്ന ഒരു സാധനമുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോകുമ്പോ പുറത്ത് വെച്ചിട്ടില്ലേ, മഴയും വെയിലെല്ലാം കൊണ്ട് ഫുൾ കച്ചറ. എന്നിട്ട് ഞാൻ അലക്കിയെടുത്തതാ. ഞാൻ പുതിയതിന് വില വെച്ചിനി. ഓ നല്ല വിലയുണ്ട്.
എത്ര ഇല്ലടാ, ഇവിടെ ഓഫർ ഉണ്ട്. ഞാൻ അതില്ലേ പറഞ്ഞു നിന്റെ അടുത്ത്.
വന്നാലും ഉണ്ട് ഇരുന്നൂറ് ഉറുപ്പ്യ ഉണ്ട്. ഇനി നൂറ്റി എഴുപത് അങ്ങാട്ടോ അങ്ങനെ ഉണ്ട്.
ഇല്ല, അത്രയില്ല. ഏ അതുമില്ല, എൺപത്തൊമ്പത് റിയാല്.
എൺപത്തൊമ്പത് റിയാലിന് ഇത് കിട്ടുന്നില്ലടാ. ഈ പിരിക്കുന്നേ ഈ പിരിക്കുന്നേ പറയുന്നേ ടെന്റല്ല, ഈ പിരിക്കുന്ന സാധനോടാ, ഇതിനാണ് വില.
എന്താ വന്ന വഴിക്ക് സിഗരറ്റ് മേടിക്കാൻ മറന്നടാ.
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ടെന്റ് അടിച്ചാലുള്ള പുഴിയെല്ലാം ഇതിട്ടുണ്ട് കൊറേ.
കുഴപ്പമൊന്നുമില്ല,
ഏ
കുഴപ്പമൊന്നുമില്ല.
അതാ അടിയില്.
അന്ന് നിരപ്പായ സ്ഥലമായതുകൊണ്ടിട്ട് നല്ല ക്ലീ ഇതിൽ കിട്ടി, നിരന്ന് കിട്ടി.
ഏ ആ
അന്ന് നിരപ്പായത് കൊണ്ടിട്ട് നിനക്ക് കിട്ടി.
നമുക്ക് വെറൈറ്റി അടിക്കാം. എല്ലാവരും പുഴിയിലും അടിയിലും അടിക്കുന്നു, നമ്മൾ പാറപ്പുറത്ത് അടിക്കുന്നു അല്ലേ?
പാറപ്പുറത്ത്
ആ പാറപ്പുറത്ത്
കസേര എടുത്തില്ലേടാ?
കസേര ഇല്ലല്ലോ, ഉണ്ടായിനോ? ഇല്ല.
കസേര ഇല്ലേ? കസേര ഉണ്ടായിരുന്ന ആ പാറപ്പുറത്തിരുന്നിട്ടൊന്ന്
Fuwairit ബീച്ചിന്റെ വൈബ് പാറപ്പുറ. ഏ ബാക്കിയുള്ള സ്ഥലമെല്ലാം പുഴിപ്പുറ.
അപ്പുറത്ത് പോയുണ്ട്.
ഇനി ഇതൊന്നും എല്ലാം ഉള്ളിലിടാം, കാരണം മഞ്ഞുള്ളണ്ട. ഇത് സ്പെഷ്യൽ, ഇത് എനക്ക് നടുവേനുള്ളതുകൊണ്ടില്ലേ.
കിട ഇവൻ പിരിക്കും, ഞാൻ കിടക്കും.
അല്ല ഇതിന് ട്രോസ് ഇടുക, ഒറ്റൊരു പീസ് ഉള്ളതുകൊണ്ട് സ്ട്രോസ് സ്ട്രോസ് ഇടില്ലേ. ഇത് മൂന്നെണ്ണം
ഒരെണ്ണുണ്ട്, രണ്ടെണ്ണം
വേണ്ട, ഒന്നും ചെയ്യണ്ട.
സ്ട്രോസ്.
നിങ്ങൾ നടുക്ക് വിരിച്ചാ വെച്ചാൽ മതി, നടുക്കിടാ.
അല്ല ഒരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് തല വെക്കാനാക്കാം.
ആ എന്നാ അങ്ങനെ ചെയ്യാം. അത് അത് ഐഡിയ.
നടുക്കിടണ നല്ലത്.
ഞാൻ ഈ അറ്റത്താണേ.
അന്നെ നടുക്കുള്ളാക്കിയത് രണ്ടറ്റത്തോരാളാണെങ്കിൽ ഇത് നടുക്കുള്ള.
നീ നീ നടുക്ക്.
ആ എന്നിട്ട് കൊണ്ടാ നമ്മളെ ടെൻറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് കേട്ടാ. അടിപൊളി മണിയറിയായി. ഇനി നമ്മളെ ബാക്കിയുള്ള പരിപാടി. അപ്പോൾ നമ്മൾ ചാർക്കോളെല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ചാർക്കോള് നമ്മൾ ഇന്ന് ഇപ്രാവശ്യം വാങ്ങിച്ചത് ചെറിയായിരുന്നു, നല്ല അടിപൊളി സാധനം കേട്ടോ. ഇത് വേഗം കത്തും. പിന്നെ നമ്മൾ വാങ്ങിച്ചതാ ഇത് ഓൾറെഡി ഉണ്ടാക്കി വെച്ച വാങ്ങിച്ച നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ.
വന്നേനാലൊരു
ചില്ലി ഇട്ട സാധനം കോയിൻ്റെ ഇത്. ഇതെന്തോ ഇതെന്നാ സാധിച്ചോടാ? ഇത് ആണ് വായിച്ചേ?
അത് നിന്റെ കെയർ ഓഫിൽ എടുത്താ നോക്കണം.
ഇതെന്തിട്ടത്? ചില്ലി തബൂക്ക തബൂക്ക കട്ടയല്ലേ വാങ്ങിച്ചത്?
തവൂക്ക് തവൂക്ക്.
കട്ടയായി പോയാ
അത് നോക്കാം, മസാല ഇട്ട് നോക്കാം.
ആ ഇത് വെജിറ്റബിൾ ഓയിൽ, ഇത് ഇതുള്ളതാടാ.
എന്ത്?
ഇത് ഈ തൈരൊക്കെ ഇട്ടിട്ടുള്ള
അതെയാ, അത് എന്നാൽ പൊളിക്കൂ.
പൊളിച്ച്.
ഞാൻ ചോദിച്ചു എന്താ സാധനം, ഞാൻ കൊറേ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല.
കുറച്ച് സ്ഥലത്ത് ഇരിച്ചാ ഫുള്ള് ഇതാക്കണ്ട, എന്നിട്ട് കത്തിക്ക, അല്ലെങ്കിൽ കത്തൂല.
മതി മതി മതി, ആത്തി ആളി കത്തിക്കണ്ട, മെല്ലെ മെല്ലെ കത്തിച്ചാ മതി. നമ്മളെ മസാല കുറച്ചേ ഉള്ളൂ.
ആ അത്ര മതി, ഇനി കത്തിച്ച് നോക്ക്.
എടാ റഷീദ, ഇതിന്ന് കഴിയാ പോരെ.
ആ ആ അത് ശരിയായി.
എടാ ദേടാ ഒരു വെള്ളം ബോട്ടിൽ ഉണ്ടായിരുന്നല്ലോ കഴുകാനുള്ള.
എടാ കത്തി എടുക്കാൻ മറന്നു കേട്ടാ.
ഏ
വെക്കുന്ന നൂറ് പ്രാവശ്യം പറഞ്ഞല്ലേ
കത്തിയെടുക്കാൻ മറന്നു.
ഞാൻ പറഞ്ഞു ഇവനോട് ഒരു ചെറുത് വെക്കണം, ആയുധം വെക്കണം എപ്പോഴും കയ്യിൽ.
വെക്കണം,
എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, വണ്ടി ഇറക്കി കത്തി മേടിച്ചിട്ട് വന്നാൽ ആ പെട്രോൾ പമ്പിൽ കിട്ടും.
കത്തിയെടുക്കാൻ മറന്നു.
ഇത് ആടുന്ന് കഴുകിയാൽ മതി കേട്ടാ.
അല്ല ഒരു കാര്യം ചെയ്യ്, കുറച്ച് ഇങ്ങോട്ട് അടുപ്പിച്ച് നോക്ക്. കാറ്റ് പിടിക്കുന്നതല്ലേ. ഇത് ഇത് വെച്ച് കത്തിച്ചിട്ടാ ഇങ്ങോട്ടോ ഇടാ. കുറച്ച് കത്തിയാ പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ വാങ്ങിച്ച രണ്ട് ചിക്കൻ്റെ ഇത് അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് വെക്ക്. എല്ലാം ഒരു സൈഡിൽ വെച്ചേ.
നടുക്ക് ഫില്ല് ചെയ്താൽ മതി നിൽക്കണേ, ഈ സൈഡിലേക്കൊന്നും മതി.
അതെ അതെ, നടക്കില്ലേ, അതെ നടക്കൂല്ലേ.
നല്ല വലുതുണ്ട്.
ഇതെന്നാ ഇങ്ങനെ? ആ ഒന്നുമില്ലെങ്കിലും
എന്താണ്
ചെറിയ പീസല്ലേ ഇത് നടുക്ക.
ഇങ്ങനെ കുറച്ചിന് അവര്
ഇതാ നാല് പീസയിലൂടാ.
ആ മതി,
ആ അത്രേ വേണ്ടു. നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ. നാല് പീസുള്ളതുകൊണ്ട് അടിയാവില്ല, മൂന്ന് പീസ് ഉണ്ടല്ലോ. ഓക്കെ, അത് നന്നായി. അടിയിൽ ഒരു സാധനം ഇത് വെച്ചത് അടിയിലൊന്ന് വീണിട്ട് അതെടുത്തിട്ട് വെക്കണേ മുകളിൽ.
അത് ചെറിയ ചെറിയ പീസാണ്.
അത് അതുകൊണ്ടാ ഞാൻ ആ പാത്രം ഇത് ഇതാ ഇത്
അതിത് ഇതാക്കണ്ട, മസാല മാത്രം. അത്
അതിലെ സൈഡിൽ വെച്ചാൽ മതി.
ഇതിന്റെ പീസാണ്.
ആ ഓക്കെ ഓക്കെ.
ഇതൊന്നും ഞാൻ മസാല വെച്ചൊന്നല്ല.
അല്ല
മസാല ഒന്ന് മേളിലൊന്ന് ഇട്ടിച്ചേക്കട്ടെ തെക്കി.
ആ അതുണ്ടാവും.
അത് പയ്യേറ്റിക്കാ, കുറച്ച് ഇതായി വരുമ്പോൾ
അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെക്കാം. ഇത് അടുപ്പിച്ച് വെക്കാൻ തോന്നുന്നല്ലേ?
അത്ര അടുപ്പിക്കണ്ട, കുറച്ച് വിട്ട്
ഏ
ഗ്യാപ്പ് ഇട് ഗ്യാപ്പ് ഇട്.
ഗ്യാപ്പ് ഇട്.
ആ
മതിയാ?
ആ വെച്ചോ.
വെക്കട്ടെ.
അയ്യോ
കുറച്ചും കൂടി ഈടായിട്ടുണ്ട് അത്.
ഹൈറ്റുണ്ടാ?
താക്ക് ആ പ കുറച്ചും കൂടി നടുക്ക് താക്ക്.
തട്ടുന്നുണ്ടാ?
നീ വീതിയിൽ വെക്കുക.
ആ ഓക്കെ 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 വെച്ചോ.
വെയ്യ വെയ്യ നമുക്ക് നിങ്ങൾ ഓരോന്നും ഓക്കെ.
സെറ്റ് സെറ്റാണ്.
ആണോ? മറ്റേ ചിക്കനും ആക്കണ്ടല്ലേ?
അപ്പോൾ നമ്മളെ ചിക്കൻ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്ന് ഇതിൻ്റെ മുകളിൽ നീ വേറെ മസാല ഒഴിച്ചതാ?
അതിൻ്റെ മസാല വെച്ചതാണ്.
ഒഴിച്ചതാണല്ലേ.
ആ ഒന്നും ആക്കിയില്ല, നീ പേടിക്കണ്ട.
അതല്ല അല്ല ആയിക്കോ. നമ്മളപ്പുറത്തുനിന്ന് പോയിട്ട് കുറേ തീൻ്റെ കനലെടുത്തിട്ട് വന്നേട്ടാ.
നീ കുറച്ച് തീ കുറച്ച് നടുക്കാക്കി. ഇത് തീ കുറച്ച് കെട്ടിട്ടുണ്ട് നടുക്കുന്നു.
ഏത് എടാ ഇത് കൊടുത്തു ആ സാധനത്തിനെ കൊണ്ടാക്ക്.
നടുക്കാ നടുക്ക് വെക്ക്. കാരണം ഇതിൻ്റെ ഓയിൽ ഞാൻ എന്നോട് പറഞ്ഞല്ലോ, ഓയിൽ വല്ലാണ്ട് ഇഷ്ടം.
ഇല്ല കെടുന്നൊന്നുമില്ല, അത് മല്ലനെ കത്തു.
ഏ
നീ കെട്ടിട്ടുണ്ടോ നോക്കണ്ട, ഒന്ന് കത്തുക ചെയ്യോ.
എടാ ഓയിലതിലേക്ക് വീണതിനല്ല അത് കത്താനുള്ള ഇന്ധനമാണത്.
അതെ അതെ ആ മതി മതി.
മതിയാ
ഇങ്ങോട്ട് വെച്ചോ, കുറച്ച് കുറച്ച് ഇങ്ങോട്ട് വെച്ചോ. ഇടിയാൻ ചൂട്. ആ ആടെ വെക്ക്.
മതിയാ?
Okay set. ആ
വേണമെങ്കിൽ കല്ലല്ല അതിലേക്ക്
വേണ്ട വേണ്ട,
അങ്ങനെ അതിൻ്റെ അത് മറ്റേ കനലാണ്. ഏത് മറ്റേ മരത്തിൻ്റെയാണ്, പൊടിയാകും വേഗം.
ഇല്ല ഈ കാണിച്ചതാ വേണ്ട.
ഈടെ നമ്മളപ്പുറത്ത് ഒരാൾ ഒഴിവായി പോയിനെ, അതിൻ്റെ കനലെടുത്തിട്ട് വന്ന് ചായ അതുണ്ടാ.
ചൂടായിനെ ചെറുങ്ങനെ ചൂടാ.
എടി ഇത് കുറേ എടുത്തിട്ട് വന്നിട്ടല്ലേ.
അതൊക്കെ അവിടെ ഉണ്ട്.
അതിലിട് അതിലിട്, കുറച്ചും കൂടി ഉണ്ട്.
നമുക്കൊരു പാത്രം സഞ്ചിയിലെടുത്തിട്ട് വരാടാ.
ഇതാ ഇത് ഇത് കത്തിക്കാനല്ലേ.
എന്നാ അത് അതിൽ വെച്ചേ. എടാ സഞ്ചിയിലെടുത്തിട്ട് വന്നാലോ എന്നാലേ
സഞ്ചിയിലെങ്ങനെ കനലെടുത്തിട്ട് വരുവാ?
കത്തുന്ന കാനല്ല.
ആ
ആ പോയി മതി
എന്നാ പിന്നെ ഇതെടുക്കാം.
മതി നോക്കാം.
അയാ നമ്മളെ ചാർക്കോൾ ഇപ്പൊ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ആ ചാർക്കോളാ? ചാർക്കോളല്ല ചിക്കൻ.
എന്തായാലും അതാ സബൂറാക്ക്, ഞാൻ ഇത് എടുക്കട്ടതാ.
ആയിട്ടുണ്ട്.
അതിലുണ്ടാ?
ആ എൻ്റെ അമ്മ, ഇതെന്താ വാടിയിൽ പറ്റിയിട്ടുണ്ട്. ആ സാധനം എടുത്തേ സ്പൂണ്.
അടുത്ത് വെക്ക്, അടുത്ത് വെക്ക് വെക്കറേ.
ആ ചൂടുണ്ട്. കൊണ്ടച്ചേ, നല്ല മണം അടിക്കുന്നുണ്ട് കേട്ടാ. ഏ നല്ല മണമുണ്ട്.
അടിപൊളി.
ആ ചൂടുണ്ടാ.
അല്ല, ഇതിനെ കൊണ്ട് ഇതിനെ കൊണ്ട് എടുക്ക്, അത് കഴുകിയാ മതി.
ബ്ലോഗർമാർ പറയണത്
ഏതേ
മറ്റേ ഈ സാധനോ
ഇല്ല, കുഴപ്പമില്ല, കൈ കൊണ്ട് തട്ടിക്കോ.
ഇത് പറ്റിയത് അങ്ങനെ ഓയിലെല്ലാം വെച്ചിട്ട്
അതന്നെ
ബ്ലോഗർമാർ പറയണല്ലേ ജ്യൂസി.
ജ്യൂസി.
നല്ല രസമുണ്ട് കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റ് കേട്ടാ.
ഈ ഗ്രില്ലിന്റെ ആൾക്ക് ഞാൻ പുതിയ ഗ്രില്ല് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും.
എന്നാ അത് വൃത്തിയാക്കിയാ മതി.
നിന്റെ കോലം നോക്ക്. ഓ ഇത് കൊറേ അവര് ഇതാക്കിനടാ, ചെറിയ ചെറിയ കഷ്ണാക്കിനടാ.
അതന്നെ.
അച്ചോ ഇത് ചെറിയ ചെറിയ കഷ്ണം അല്ല, ഇത് കടക്കൂട്ട് പോവാ.
എന്നാ പൊരിച്ചാലാ പൊരിച്ചാലാ
ഏ
എങ്ങനെ ഒരിക്കേ മറ്റേ പ്ലേറ്റ് എടുത്തിട്ട് നോക്കാം.
ഫ്രൈ പാനിലങ്ങട്
വേണ്ട, ഇങ്ങനെ വെക്കാം, അടുപ്പിച്ച് അടുപ്പിച്ച് വെക്കാം.
ആ ഇത് ചൂടാക്കി, അത് ചൂടായി.
ഏ
അച്ചോ കുബൂസ് ചൂടാക്കി കഴിഞ്ഞിട്ട് മോളെ മറ്റേ നമ്മൾ ഇത് കത്തിക്ക്, സ്റ്റവ് കത്തിക്ക്.
കത്തിക്ക് ചൂടാ, അത് കഴുക്. എന്താ അട്ടി പറ്റുന്ന വെച്ചാൽ
ഇത് നമുക്ക് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം.
ഇട അതിൻ്റെ മുകളിൽ ഇടാ, ഇരിക്കുന്നതിലിടക്ക്. അത് പിന്നെ വൃത്തിയാക്കാൻ വേണ്ടി പണിയാവും. അതിനുമ്പോ തേച്ച പ്രശ്നമൊന്നുമില്ല, നമ്മളെ ഇതന്നെയാണ് മസാലയാണ്, എക്സ്ട്രാ മസാല.
മസാല മസാല എക്സ്ട്രാ മസാല. അതിന് പാത്രം വേണോടാ, ചൂടാക്കിയിട്ട് ഒരു പാത്രത്തിലിട്.
പാത്രം അതിന് തന്നെ വെച്ചാൽ മതി.
ഈ പാത്രത്തിലിട്ടടാ. ഏടാ ഈ പാത്രം ഞാൻ കഴുകി വെച്ചതാണ്.
കഴുകി വെച്ചതാ, ഇതിൻ്റെ മുകളിൽ വെച്ചാൽ മതി. കുബൂസ് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചോ.
ആ അടു അത് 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 മാറ്റി വെക്കാം.
ഇതിൻ്റെ മുകളിൽ വെച്ചാലും മതി, ഇത് നമ്മളിതാണ്.
ആ ആ മേലെ വെക്ക്, അതിൻ്റെ മേലെ വെക്ക്, അതിൻ്റെ മേലെ വെക്ക്, അവിടെ വെക്ക്.
ആ കുബൂസ് ചൂടാക്കിയിട്ട് അടിയിൽ കത്തുന്നുണ്ട് അച്ചു.
എടാ ഇതിൽ മുട്ട ഉണ്ടെന്ന് തോന്നുന്നു.
മുട്ടയാ?
അത് ഈൻ്റെ ടേസ്റ്റടാ, ഈല് ഈല് ഈല്.
ആ അതിന് മുട്ടയിട്ടിട്ടുണ്ടാവും ചിലപ്പോൾ, അതിന്
മുട്ട ഉണ്ട്, മുട്ട ഉണ്ട്.
ആ ഈ മുട്ടയും വെളുത്തുള്ളിയെല്ലാം അതിൻ്റെ ഇത്.
ഉണ്ടാവും ചിലപ്പോൾ. വെളുത്തുള്ളി മുട്ട അത് ഇതെല്ലാം ഉണ്ടാവും.
അപ്പൊ നമുക്കിതൊരു ഓംലേറ്റ് എടുക്കാം.
അത് ഇതിനെ മുകളിൽ പെരട്ടിക്കോ.
അതെ കുറച്ച് പെരട്ടിക്കോ, അല്ലെ കുറച്ച് കുറച്ച് പെരട്ടിയിട്ട് കുബൂസ് ചൂടായിക്കോ.
ഏയ് ഇതിനെ മുകളിൽ പെരട്ടിയേക്ക്, ഒരു കുബൂസിൻ്റെ മുകളിൽ,
ലാവൂല, നിക്കൂല നിക്കൂലടാ.
ഒരു കുബൂസിൻ്റെ മുകളിൽ ഒഴിച്ചു നോക്ക്.
ദേ ഇതേമാതിരി വന്ന് നിക്കും.
അതെയാ?
ആ
വേണ്ട, ലാസ്റ്റ് ചൂടാക്കാൻ
എന്നാ ഓക്കെ. അത് തിരിച്ചു വെച്ചേ, നോക്കിക്കേ, അത് വേഗം ഇതാവും, കരിയോ.
നീ വെയിറ്റ് ചെയ്യും. എല്ലാ ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഉണ്ടാക്കിയ ചായ ഓക്കെ, അതിപ്പോ കടുപ്പില്ല, ഇച്ചിരി ഏലക്ക കൂടി ഉണ്ടാവും.
അച്ചു അച്ചു ഉണ്ടാക്കിയ ചായ നോട്ടെ, കുടിച്ചോട്ടെ.
ഏലക്ക അടിപൊളിയായിരുന്നു.
ഏലക്കായിട്ടിനാ?
ഇല്ല വെറുതെ കൊതിപ്പിക്കല്, ഇല്ലാത്ത സാധനത്തിന് വേണ്ടിയിട്ട് ഇതാക്കല്ലേ.
പിന്നെ ഉണ്ടാകാൻ
അയ്യവാ. കുബൂസ് ഇട. അച്ചുവിന് കുബൂസ് ഇടലാന്ന് പരിപാടി.
നമ്മൾ രണ്ട് തരം ചിക്കനാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഗ്ലാസ് എടുത്ത് ഗ്ലാസ് എടുത്ത് അതെങ്ങെടുക്കാം.
രണ്ട് തരം ചിക്കൻ.
ആ രണ്ട് തരം ചിക്കൻ. അത് മറിച്ചിട്ടോടാ, അപ്പുറം കരിച്ചിട്ടുണ്ടോ അവിടെ അക്കരെ അപ്പുറം കരിച്ചിട്ടോ, മറിച്ചിട്ടോ.
തീ വന്നിട്ടുണ്ടടാ. അല്ല
മതി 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 അക്ഷ.
കരിഞ്ഞതല്ല തീ.
ആ തീലെന്നെ കൊണ്ടേക്ക് അച്ചോ, അത് തീലെന്നെ കൊണ്ടേക്ക്.
പിന്നെ ചായ ഇതായി ആയിക്കോളാം.
ആ ചൂട് നിന്നോട്ട്.
ഏകദേശമായി.
ആ ആട്ടെ, ഇന്ന് തീരുമാനം നമുക്ക് നമുക്ക് നോക്കാം.
മതി.
ഇതേപോലെ ഇതാക്കണം, സ്ലൈഡ് സ്ലൈഡാക്കണം. ഓൻ്റെത് ചിക്കൻ എന്തൊന്നും ഇങ്ങനെ കട്ടിയായിട്ട്
കട്ടിയിട്ട് വെക്കരുത്.
എടാ കട്ടിന്ന് വെച്ചാ എങ്ങനെയാന്നാ, നമ്മ നടക്കുന്നൊരു പീസ് മുറിച്ചിട്ട് പിന്നല്ലേ നമ്മ ഇങ്ങനെ കട്ട് ചെയ്യണത്.
ആ ആ പരത്തല്ലല്ല. ആ ആ ആ
ഇതിങ്ങനെ മുറിച്ച ഒരു പീസ് അങ്ങനെ തന്നെ വലുത്.
അങ്ങനെ എന്നിട്ട് ആടെ എത്തിയിട്ട് കട്ടാക്കാനും വിടുന്നില്ല.
അത് ആ
എനിക്ക് കിട്ടിയത് ആ ഒരു പീസ് ബന്ധിട്ടില്ല.
അപ്പൊ ഉള്ളു
ഞാൻ എന്നിട്ട് കച്ചറിലേക്ക് ഇട്ട് അട്ടർ ഫ്ലോപ്പ് പറഞ്ഞത്.
പരത്തണം, സാധനം പരത്തണം.
ഞാൻ രണ്ട് ദിവസം മുമ്പേ വാങ്ങാൻ പറഞ്ഞിരിക്കേ, അവരന്ന് വാങ്ങിച്ചിട്ട് ചെയ്തിട്ടാണ്. രണ്ട് ദിവസം മുമ്പേ വാങ്ങിച്ച് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ
സംഭവം എന്താന്ന് വെച്ചാലുണ്ടല്ലോ, പ്ലാൻ പോണത് പോകാനായിട്ട് പ്ലാൻ ആദ്യമേ ചെയ്തു. പക്ഷേ നടപടിയാവണത് എപ്പോഴാ?
എന്താക്കും എങ്ങനെയാന്ന്.
ഉച്ച ഉച്ചക്ക് രണ്ട് മണിക്ക് തുടങ്ങണത്.
ആ
പോണുണ്ടാ വന്നുണ്ടാ
എടാ ഞാൻ പേരിട്ട് നമ്മളോടൊന്നും ഒരു വിവരം പേരുണ്ടായില്ല.
ഏതില്
വരുമോ ഇല്ലോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല. ലിസ്റ്റ് ഇട്ടിട്ട്
ആ
അൽക്കോറിലല്ലേ?
എങ്ങനെ പോകുന്നെന്ന് അറിയണ്ടേ?
ആ
ഈ ഡ്യൂട്ടിയാണോ ഈ ഡ്യൂട്ടിയാണോ പോകുന്നത്?
ആൾക്കോറല്ല, ദുഃഖാനല്ല.
എടാ ഇത് ഇത് ദുഃഖാനിലാണ്, ഇവിടെ ഇല്ല.
നേരെ ഓപ്പോസിറ്റ്.
എനിക്ക് പറയാൻ പറ്റുമോ?
പക്ഷെ ഞാനന്ന് ദോഹയിലുണ്ടായി വ്യാഴാഴ്ച ഉച്ച വരെ, വൈകുന്നേരം വരെ.
ആ
ഞാൻ നിൻ്റെ അടുത്തേക്ക് വരണോന്ന് വിചാരിച്ചിന്, ലേറ്റ് ആകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ തിരിച്ചു പോയി. ആറു മണിയായി ഞാൻ ദോഹയിൽ നിന്ന്.
നടുവേദന കുറച്ച് എക്സസൈസ് ചെയ്യും, എന്നാലേ രണ്ടാം റൗണ്ടിന് ഇത് കിട്ടും.
എക്സസൈസ് ചെയ്യണല്ല മോനെ, കിടക്കണം മോനെ.
വാ വാ വാ, ഇത് കുബൂസ് കരി വാ, അടുത്ത് എടുത്തിട്.
ആയ ഉറങ്ങാനായാ?
അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ചിക്കൻ്റെ ആദ്യത്തേത് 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 ചില്ലി എന്നേനും പറഞ്ഞു.
പത്ത് മണിയായിട്ടുള്ളടാ, പോയാലാ?
പക്ഷെ അധികം അത്ര എരിവില്ല അല്ലേ, നമുക്ക് കേരളക്കാർക്ക് വേണ്ട എരിവില്ല.
ഇല്ല. ആ
നമ്മളെ നിലാവ് നോക്കിയാൽ നോക്കിയാൽ അങ്ങനെ എന്ത് രസം എന്നറിയാം.
ആ ആ അതാടാ
ക്യാമറയിൽ കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, അവിടെ ഡയറക്റ്റ് കാണുമ്പോൾ എന്ത് രസം എന്നറിയാം. ആ കടലിൽ അതിൻ്റെ ഇതിൻ്റെയും അടിച്ചിട്ട് പ്രകാശം അടിച്ച് നിലാവ് ഫുള്ള് വേണേനല്ലേ, പകുതിയേ ഉള്ളൂ.
പ്രകാശം. ആ
ആരോ ടോർച്ചടിക്കുന്ന മാതിരിയുണ്ട്.
അതന്നെ കറക്റ്റ്. കടലിലടുവോ അത്
ഏ
നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു കട്ട കിട്ടീനെ നോക്കിയാൽ ആ കട്ടയിൽ എന്തോ ഒരു ഓയിലിൻ്റെ ഇതുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്, പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, നല്ല ചൂടും, ഭയങ്കര സംഭവം കേട്ടോ.
എടുത്തു ഒരാള്. എടാ ആയിട്ടടാ, കുറച്ചും കൂടെ ആക്കട്ടോ.
ആടുന്ന് കിട്ടിയത് അപ്പുറം ഒരു ടെൻ്റ് സ്ഥലത്തുനിന്ന്. എന്നാന്ന് തീരെ ആയിട്ടില്ല.
ആയിട്ട
ടേസ്റ്റ് നോക്കിയാ
ഏ അങ്ങോട്ട് ഏ ബന്ധിനല്ലോ.
ഇനി നോക്ക്,
പച്ചപ്പുണ്ട്.
ആ
ചെറിയൊരു പച്ചപ്പുണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞ ആയിട്ടില്ല. അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ, ആ കനലെടുത്ത് തന്നെ വെച്ചോ. അതാ സൗണ്ടും വരുന്നുണ്ട്. ആകെ നോക്കണം നല്ല തീരുമാനം പോയി. ഇതിൻ്റെ അടിയിൽ എന്ത് രസം മോനെ. നീ ഇവിടെ ഇത് വെച്ചിട്ട് ഇവിടെ ഇരിക്ക്. ആയിക്കന്മാർക്ക് കണ്ടാ ഭയങ്കര ഇഷ്ടമാണ്. പോകുന്ന ആൾക്കാർ ഈ വാട്ടിട്ട്
അച്ചാടിരിക്ക അടിച്ചാടിരിക്ക നല്ല വീഡിയോയിൽ എടുക്കുന്നുണ്ട്, ഹൈലൈറ്റ്സ് ഉണ്ട്.
ഇതെന്താ അപ്പുറം ഇപ്പുറം ഓപ്പൺ ആക്കിയേ?
ഈ തണുപ്പിന് റൂം എടുക്കണ്ട, നമുക്ക് വീടി അങ്ങനെ.
നീ നടക്ക്.
തണുപ്പിന് റൂം എടുക്കണ്ട.
ഞാൻ നടക്കല, ഞാൻ ഈ സൈഡിൽ
അല്ല ഇത് അൽക്കൊലത്ത് നീ നടക്ക്, എന്നെ പിടിച്ചാൻ ചവിട്ടിക്കൊടു.
നീ നടക്ക്. ആ നീ അനങ്ങാണ്ട് എന്താടുത്ത്
നീ നടക്ക്, നിന്റെ സ്ഥലല്ലേ ഞാൻ.
സെറ്റാക്കി സെറ്റാക്കി വെച്ചാ.
അനങ്ങാണ്ടെന്നേ.
ആ അത് സെറ്റാക്കും, ഓനെ മേത്തിയാൻ കിടക്കൂലേ. നീ
അല്ലടാ, ഇത് അത്ര
നടുക്കാണോ തണുപ്പ് കിട്ടൂല മോനെ, നല്ല
അതല്ല തണുപ്പ്, ഉള്ള തണുപ്പ് മതി. ആ മോനെ കടല് കാണാൻ തന്നെ ഇപ്പൊ എന്ത് പാങ്ങടാ.
അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് ഷക്കീറിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഷക്കീറിന്ന് പോകുന്നില്ല, ഷക്കീറിന്ന് ചീതം കഴിയും. നീ ഉറങ്ങുന്നില്ല?
ഏ നിങ്ങള് കിടന്നോ.
നീ അവിടെ ഇരുന്നോ?
ആഹാ എന്ത് വൈബ്, എന്ത് വൈബ്.
ഒരാളിതിൻ്റെ ഉള്ളിൽ കയറി കേട്ടാ. ആ ഒരാളാർന്ന്
ആ പുകയും
ഇപ്പം ചെറിയ തണുപ്പെല്ലാം വരുന്നുണ്ട് കേട്ടാ.
ഉം അതിന് ഇതിങ്ങനെ പഴയ ചീതങ്കായാലും ഓർമ്മ വരുന്നു രാവിലത്തെ.
ഇതെല്ലാം രാവിലെ എടുത്തു നോക്കാം അല്ലേ? കാ കാറ്റെല്ലാം കൊണ്ട് പോവാ? ഇല്ലല്ലേ, കാറ്റ് പിടിച്ച് പോകുന്ന ഒന്നുമില്ല.
ഇതെല്ലാം എടുത്ത് വെച്ച് ബേക്കിലിട്ടേ, ഇതെല്ലാം എടുത്ത് ആ വെള്ളം മാത്രം പുറത്ത്.
ഏ ഇല്ല, ഇതെല്ലാം ഇടുന്നോട്ട് പ്രശ്നമില്ല, ഇടൊന്നും വരാനൊന്നുമില്ല. അപ്പാ സമയം പതിനൊന്ന് മണിയാകാനായി. വണ്ടി ഓഫ് ആക്കിയിട്ടുണ്ട്.
നമ്മ പോയത്
രണ്ടാൾ ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
അങ്ങനെ
ഇവിടെ നല്ല കനലിങ്ങനെ ഇതാകുന്നത് രാവിലെ വരെ നിൽക്കട്ടെ.
ഒരു ദിവസം ഉണ്ടെങ്കിൽ നിഷാദിനെ എടുത്തതാ.
അപ്പോൾ ഞാൻ ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറുന്നു. ഹലോ, രണ്ടാളിവിടെ ഉറങ്ങി.
നിഷാദ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ നിഷാദ് പിന്നെ കഴിഞ്ഞിട്ട് നിദാസ് പുയ്യാപ്പിളക്ക് വേറെ എന്തോ പൈസ പോയി വൈകി ശരിക്കും പോയാ.
അയ്യോ കഥ പറയുന്നേ. അപ്പോൾ സമയം പതിനൊന്ന് മണിയായി. ഇനി നല്ല ഇവിടുത്തെ കാഴ്ചകൾ നമ്മളും ശരിക്കും കണ്ടില്ല. രാത്രി വരുമ്പോഴുള്ള കുറച്ച് കാഴ്ചകളാണ് കണ്ടത്. ഇനി രാവിലെ അടിപൊളി കാഴ്ചകളായിരിക്കും. നമ്മൾ സമുദ്ര നിരപ്പിൽ നിന്നും അല്ല, സമുദ്രം അല്ല, കടൽ, ആ കടലിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ കുറേ ഉയരത്തിലുള്ളത്.
ആ ആ സമയം.
നല്ലൊരു പാറൻ്റെ മുകളിലാണ് അടിച്ചിട്ടുള്ളത്. ചെറുങ്ങനെ കാറ്റെല്ലാം വരുന്നുണ്ട്. അന്നേരം മൂന്നാൾ കൂടാ അതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങുന്നത്.
ആ
കുറേ പുതപ്പെല്ലാം എടുത്തോണ്ട് നിലത്തെല്ലാം അടിപൊളി പിരിച്ച് നല്ല ഒരു ബെഡുമ്മ കിടക്കുന്ന മാതിരി തന്നെ ഉണ്ട്. അന്നേരം നാളെ നല്ല കാഴ്ചകളും നല്ല മോർണിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ഇൻഷാ Okay, see you,
Okay Achu, bye bye.
Bye.
bye. ഇല്ല, നമുക്ക് തണുപ്പ് കൂടുമ്പോ വിളിച്ച ഏ ക്ലോസ് ആക്കുമ്പോ ആ നിലാവ് കണ്ടു ഉറങ്ങുന്ന ഒരു ഫീലിംഗ് കിട്ടൂലടാ.
Close ആക്കടാ, ക്ലോസ് ആക്ക് നീ, അതെല്ലാം കിട്ടും.